വിശാല ഹിന്ദുത്വ നിലപാടിലൂടെ എൻഎസ്എസിനെ വിഴുങ്ങാനുള്ള ചിലരുടെ നീക്കത്തിനെതിരെ നിലപാടെടുത്തയാളായിരുന്നു ആർ ബാലകൃഷ്ണപിള്ളയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ബാലകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിക്കാനുള്ള സ്ഥലം കണ്ടെത്തി നൽകണമെന്ന് ധനകാര്യമന്ത്രിയോട് പൊതുവേദിയിൽ അപേക്ഷിച്ച് മകനും മന്ത്രിയുമായ കെ ബി ഗണേഷ് കുമാർ. കൊട്ടാരക്കരയിൽ സംഘടിപ്പിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ ചരമവാർഷിക ചടങ്ങായിരുന്നു വേദി.
കേരള കോൺഗ്രസ് ബി ചെയർമാനും മുൻമന്ത്രിയുമായ ആർ ബാലകൃഷ്ണപിള്ളയുടെ മൂന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരള കോൺഗ്രസ് ബി ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച സ്മരണാഞ്ജലി ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു എൻഎസ്എസിന്റെ വിശാല ഹിന്ദുത്വ നിലപാടിനെതിരെ മുഖ്യമന്ത്രി സംസാരിച്ചത്. എൻഎസ്എസിന്റെ ഈ നിലപാടിനെതിരായിരുന്നു ആർ ബാലകൃഷ്ണപിള്ളയെന്നും അങ്ങനെ എൻഎസ്എസിനെ വിഴുങ്ങാനുള്ള ചിലരുടെ നീക്കത്തെ ശക്തമായി എതിർത്ത പിള്ളയ്ക്ക് സമുദായത്തിലെ വലിയൊരു വിഭാഗത്തെ കൂടെ നിർത്താൻ കഴിഞ്ഞുവെന്നും പിണറായി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ ഇത്തരം ഇടപെടലുകളെ വിശദമായി പരിശോധിക്കുന്നതിലൂടെ നാം ഉൾക്കൊള്ളേണ്ട ഒരു പാഠമുണ്ട്. സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഓരോ പൊതുപ്രവർത്തകനും രാഷ്ട്രീയ ഭേദമന്യേ കാര്യക്ഷമതയോടെ ഇടപെടണം എന്ന പാഠം. അതിന് വിരുദ്ധമായ ചില പ്രവണതകൾ പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഘട്ടം കൂടിയാണിത്.
രണ്ടാം പിണറായി സർക്കാരിന്റെ ആദ്യ ബജറ്റിൽ പ്രഖ്യാപിച്ച ആർ ബാലകൃഷ്ണപിള്ളയുടെ പ്രതിമ ഇനിയും സ്ഥാപിക്കപ്പെടാത്ത സാഹചര്യത്തിൽ കൊട്ടാരക്കരയിൽ എവിടെയെങ്കിലും പ്രതിമ സ്ഥാപിക്കാൻ സ്ഥലം കണ്ടെത്തി നൽകണമെന്നായിരുന്നു ധനമന്ത്രി കെ എൻ ബാലഗോപാലിനോട് ഗണേഷ് കുമാറിന്റെ അപേക്ഷ. സർക്കാർ സ്ഥലം കണ്ടെത്തി നൽകിയാൽ മാത്രം മതിയെന്നും പ്രതിമ ഞങ്ങൾ സ്ഥാപിച്ചു കൊള്ളാമെന്നും ഗണേഷ് പറഞ്ഞതോടെ സദസ്സ് കൈയടിച്ചു.
ഈ പ്രതിമ സ്ഥാപിക്കാനുള്ള സ്ഥലം എത്രയും പെട്ടെന്ന് തരണം എന്ന്, അതിലുള്ളൊരു കൺഫ്യൂഷൻ മാറ്റണം എന്ന് ഞാൻ ദയവ് ചെയ്ത് അഭ്യർത്ഥിക്കുന്നു. അതിൽ മന്ത്രി നേരിട്ട് ഇടപെട്ടാൽ 5 മിനിറ്റ് കൊണ്ട് തീരുന്ന കാര്യമുള്ളൂ. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചല്ല പ്രതിമ നിർമ്മിക്കുന്നത്. ആ പ്രതിമ സ്ഥാപിക്കാൻ ഒരു സ്ഥലം അത് നൽകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിന് ശ്രീ ബാലഗോപാൽ മുൻകൈ എടുക്കുമെന്ന് എനിക്കറിയാം. മുനിസിപ്പൽ ചെയർമാനും അക്കാര്യത്തിൽ മുൻകൈ എടുക്കണം എന്ന് വളരെ സ്നേഹത്തോടെ ഞാൻ പറയുകയാണ്.
മന്ത്രി കെ എൻ ബാലഗോപാൽ അനുസ്മരണ പ്രഭാഷണം നടത്തി. എ എം ആരിഫ് MP അടക്കമുള്ള ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, മത നേതാക്കളും സംസാരിച്ചു. Amrita News, കൊല്ലം.